നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതിയ ദേശീയപാതയിൽ മൂരാട് ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ ഞെട്ടൽ വിട്ടുമാറാതെ നാട്. മരിച്ച നാലു പേർക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തിയ സമരം വിജയം കണ്ടു. ചോറോട് സർവീസ് റോഡ് വഴി ഇരുവശങ്ങളിലേക്കും ഗതാഗതം അനുവദിക്കുമെന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് പതിനാലിന് നാദാപുരത്ത് സ്വീകരണം നൽകും. തിളക്കമാർന്ന വിജയം. വട്ടോളി സംസ്കൃതം സ്കൂളിന് അഭിമാനമായി ബീഹാറി വിദ്യാർത്ഥിനി. വാർത്തകൾ വിശദമായി. ആറുവരി ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഞെട്ടൽ വിട്ടുമാറാതെ നാട്. ഇന്നലെ വൈകിട്ടാണ് വടകരയെ നടുക്കിയ അപകടമുണ്ടായത്. ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഞെട്ടൽ മാറാതെ നാട്. കല്യാണ സൽക്കാരത്തിനായി ബന്ധുക്കളുമായി കോഴിക്കോടേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വന്ന ട്രാവലറും കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ മൂരാട് പമ്പിൽ നിന്ന് പെട്രോൾ നിറച്ചതിനു ശേഷം യാത്ര തുടർന്നപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളുടെ മുൻഭാഗം തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ന്യൂ മാഹിയിലെ പെരുമുണ്ടേരി കണ്ണാട്ടിൽ മീത്തൽ റോജ, ഒളവലം പറമ്പത്ത് നളിനി, അഴിയൂർ പാറമൽ രജനി, മാഹി റെയിൽവേ സ്റ്റേഷന് സമീപം കോട്ടാമല കുന്നുമൽ ഷിഗിൻലാൽ എന്നിവരാണ് മരിച്ചത്. രാവിലെ ഒൻപതരയോടെ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Vadakara M L A K K Rama, New Mahe ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു ഉൾപ്പെടെയുള്ളവർ രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. ഇരുവാഹനങ്ങളും ഒരേ ദിശയിൽ എത്തിയതാണ് അപകടത്തിനിരയാക്കിയത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിൽ അവ്യക്തത ഉണ്ടെന്നും സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പയ്യോളി സി ഐ പറഞ്ഞു. മരിച്ചവർ ബന്ധുക്കളാണ്. വടകര ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മലോൽമുക്ക് ചേന്നമംഗലം റോഡിൽ നിന്ന് സർവീസ് റോഡ് വഴി ദേശീയപാതയിലേക്കും ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡ് വഴി ചേന്നമംഗലം മലോൽമുക്ക് റോഡിലേക്കും പ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയ സമരം വിജയം കണ്ടു.
യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ നൽകിയ അപേക്ഷയെ തുടർന്ന് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ അസുതോഷ് സിൻഹയാണ് പ്രസ്തുത സർവീസ് റോഡ് ഏഴ് മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലേക്കും ഗതാഗതം അനുവദിക്കണമെന്ന് കത്ത് മുഖേന അറിയിച്ചത്.
വടകര എം പി ഷാഫി പറമ്പിലിനും Vadakara M L A K K രമയ്ക്കും ആവശ്യമുന്നയിച്ചുകൊണ്ട് നിവേദനം നൽകിയിരുന്നു. പഞ്ചായത്തിന്റെ ഇടപെടൽ പരാജയമാണെന്നും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ശക്തമായ സമരത്തിന്റെ ഭാഗമായാണ് അനുകൂലമായ തീരുമാനമെടുക്കാൻ ദേശീയപാത അതോറിറ്റി നിർബന്ധിക്കപ്പെട്ടതെന്നും കോൺഗ്രസ് മണ്ഡലം president advocate P T K Najmal, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ എന്നിവർ പറഞ്ഞു.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് പതിനാലിന് നാദാപുരത്ത് സ്വീകരണം നൽകും.
പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, K P Sreedharan, Nadapuram ഗ്രാമപഞ്ചായത്ത് vice president Akhila Mariyat, C R Gafoor, V K Chandran Iringannur, advocate Raghunath, Kanekkal Abbas, Lisha, K K Ramesh Babu എന്നിവരടങ്ങുന്ന എഴുപത്തിരണ്ടംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗത്തിൽ advocate A Sajeevan, C R Gafoor, Thuneri panchayat president Sudha Sathyan, panchayat member Lisha, V K Chandran എന്നിവർ സംസാരിച്ചു.
വട്ടോളി സംസ്കൃതം ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയും ബീഹാർ സ്വദേശിനിയുമായ തൗസിഫ ഖാത്തൂന് എസ് എൽ സി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം. ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് ഗ്രേഡും ഒരു വിഷയത്തിൽ എ ഗ്രേഡും നേടിയാണ് സ്കൂളിന് അഭിമാനമായി മാറിയത്. ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയിലാണ് തൗസിഫ ജനിച്ചതും ഒൻപതാം ക്ലാസ് വരെ പഠിച്ചതും. കഴിഞ്ഞ വർഷമാണ് കേരളത്തിലെത്തിയതും വട്ടോളി സംസ്കൃതം സ്കൂളിൽ പത്താം ക്ലാസ്സിൽ വന്നു ചേർന്നതും. വിദ്യാലയം മാറിയതോ ഭാഷാ പരിചയക്കുറവോ പാഠപുസ്തകങ്ങളുടെ പുതുമയോ തൗസിഫയുടെ പഠനത്തെ ഒട്ടും തന്നെ തളർത്തിയില്ല. ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായി പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിന്നു. പരീക്ഷയ്ക്ക് ശേഷം കുടുംബസമേതം ബീഹാറിലാണിപ്പോഴുള്ളത്. മിന്നും വിജയത്തിനു ശേഷം അധ്യാപകരെ ഫോണിൽ വിളിച്ച് സന്തോഷം പങ്കുവച്ചു. ഒൻപതാം ക്ലാസ് വരെ ബീഹാറിൽ പഠിച്ചു. പത്താം ക്ലാസ്സിൽ കേരളത്തിൽ പഠിക്കുമ്പോൾ ആശങ്കകൾ ഉണ്ടായിരുന്നെന്നും വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനിലെ ക്ലാസുകൾ മികച്ച വിജയം നേടാൻ സഹായിച്ചുവെന്നും പ്രധാന അധ്യാപികയും വിഷയാധ്യാപകരും പൂർണ്ണ പിന്തുണ നൽകിയെന്നും തൗസിഫ പങ്കുവച്ചു. അറബിക്കായിരുന്നു ഫസ്റ്റ് ലാംഗ്വേജ്. ഇംഗ്ലീഷ്, അറബി, ഉറുദു, ഹിന്ദി ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യും. ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നന്നായി പ്രസംഗിക്കാനും ഉപന്യാസം എഴുതാനും അറിയാം. സ്കൂൾ സബ് ജില്ലാ കലോത്സവങ്ങളിൽ വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ വർഷം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി പ്രസംഗത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പിതാവ് മുഹമ്മദ് സിയാവുൽ ഹഖ് കേരളത്തിലെത്തിയത്.
തെങ്ങ് കയറ്റമാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇപ്പോൾ കുടുംബസമേതം നാദാപുരം കുമ്മങ്കോട് വാടക വീട്ടിലാണ് താമസം. മിനാര ഖാത്തൂനാണ് തൗസിഫയുടെ മാതാവ്. എട്ട് മക്കളിൽ തൗസിഫയാണ് ഏറ്റവും മുതിർന്ന കുട്ടി. ഹയർ സെക്കൻഡറി പഠനവും കേരളത്തിൽ തന്നെ പഠിക്കുമെന്നും ഉടനെ കേരളത്തിലേക്ക് തിരിക്കുമെന്നും പിതാവ് പറഞ്ഞു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.